അല്ല, നമ്മൾ വീണ് ഉടനെ ചെന്ന് എടുക്കണമാണ്. ആ കമ്പിയുടെ അവിടെ വീഴുന്നു. അപ്പുറത്തൂടെ ആർക്കെങ്കിലും വലിച്ചെടുക്കുക. ആ ചക്ക കമ്പിയുടെ അപ്പുറത്താ വീഴുന്നത്. അപ്പുറത്ത് റോഡിൽ നിന്ന് ആരെങ്കിലും വലിച്ചെടുക്കുക അത്.
ഇത് ലൈവ് വീഡിയോയാ അതിനകത്ത്.
അതിനെന്നാ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ചാറ് വെക്കാൻ ചക്കക്കുരു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചക്ക ആയിക്കഴിഞ്ഞാൽ ചക്കക്കുരു. പിന്നെ ഇത് ബീഫിനുള്ള സബോള, ഇത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഞ്ഞി തിളയ്ക്കുന്നു. പിന്നെ ഒരു മോരുണ്ടാക്കണം, എന്തെങ്കിലും തോരനുണ്ടാക്കണം. ക്യാബേജ് ഇരിപ്പുണ്ട്, ക്യാബേജ് തോരനുണ്ടാക്കണം. അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഡിഷ്. വഴിയെ കാണിക്കാൻ ബാക്കിയുള്ള കാര്യങ്ങൾ.
ബീഫല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോണ. അപ്പം ബീഫിനുള്ള സബോളയൊക്കെ വഴറ്റുവാണ്. അപ്പുറത്ത് തോരൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചക്കക്കുരു വേവിക്കാൻ വെച്ചില്ല, ചാറ് കറി വെക്കാൻ പോവാണ്. ഇത് വഴണ്ടി വന്നിട്ട് വേണം നമുക്ക് ബീഫിടാൻ. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒലത്താണ് ബീഫ് ഒലത്ത്. ആലപ്പുഴക്കാരുടെ നല്ല കറുത്ത ബീഫ് ഒലത്തിയതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഒരു മങ്ങി മഴയായതുകൊണ്ട്.
ഞാൻ തോരൻ എന്താന്ന് നോക്കിയാ.
എടി, ഷോർട്ട് എടുക്കടി.
ഇന്നലത്തെ ഷോർട്ട് നീ എടുത്തിട്ട് അത് ഡൗൺലോഡ് ഇതാക്കിയില്ലല്ലോ. നെയ്യ് ഒഴിക്കും. ഇത് ഞാൻ ബീഫ് വേവിച്ചതിന്റെ ആ നെയ്യൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിരുന്നു. സബോളയൊന്നും ആ നെയ്ക്കകത്ത് കിടന്ന് വഴണ്ടി വരുമ്പോൾ നല്ല ടേസ്റ്റ്. അതിന് ഞാനത് എടുത്ത് നല്ല സ്മെല്ല് വരും. സബോള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഞാൻ തന്നെ പൊടിച്ചെടുത്ത കേട്ടോ, നമ്മുടെ സ്വന്തം മസാലപ്പൊടി. അത് വേറെ മസാലയൊന്നും ഞാൻ ചേർക്കത്തില്ല, ഇത് മാത്രമേ ചേർക്കത്തുള്ളൂ. ഞാൻ ബീഫിന്റെ അകത്ത് മുളകും മഞ്ഞപ്പൊടിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് വഴറ്റിയതാണ്. അപ്പം ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്. ഇതിന്റെ അകത്തോട്ട് നമ്മുടെ സ്വന്തം കരിയേപ്പില, ദേ അവിടെ നിൽക്കുന്നു നല്ല ഫ്രഷ് കരിയേപ്പില. ഞാനത് പോയി പറിച്ചുകൊണ്ട് വന്ന് കൊണ്ടുവന്നേ. ഇതിന്റെ അകത്തൊരു ഇതിനകത്ത് കൊണ്ട് മഴയത്ത് നിന്നാണ് നല്ല വെള്ളമൊക്കെ ആയിട്ട് കണ്ടോ. എല്ലാത്തിനും ചേർക്കുന്ന സാധനം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അരിഞ്ഞും ചേർക്കും, ഇച്ചിരി ഇതും കൂടി ഇടുമ്പോൾ നല്ല ഗ്രേവി വഴണ്ടതും കൂടെ ചെയ്യുമ്പോൾ നല്ലത്. അത് സബോളയൊക്കെ ആ നെയ്യുടെ വെള്ളവും കൂടെ ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട്
കുപ്പി എപ്പോഴും ദൂരെ വേറെ എവിടെയാണ് എടുത്തോ.
അവിടെ എടുത്ത് വെച്ചപ്പോ അച്ഛൻ പറഞ്ഞു, അങ്ങോട്ട് മാറ്റി ഇവിടെ വെച്ചപ്പോ അത് പോയി.
മുളക് പൊടി, മല്ലിപ്പൊടി. ചില സ്ഥലത്തോട്ട് മല്ലിപ്പൊടി ചേർക്കത്തില്ല കേട്ടോ.
അമ്മ ഇച്ചിരി മതി കേട്ടോ.
ഈ ചെറിയ ഉള്ളി ഇങ്ങനെ ഒന്നായിട്ട് ഇടുവാണെങ്കിൽ അതിന് ടേസ്റ്റ്, അത് ആ കഷ്ണത്തിൽ കിടന്ന് നല്ല ഇതാവും. ആണ് ഞാനത് അരിഞ്ഞിടാൻ കേട്ടോ. ഇത് നല്ല പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ സബോളയ്ക്കകത്ത് ഉപ്പിട്ടായിരുന്നു.
ഇച്ചിരി ഇട്ടായിരുന്നു.
അടിപൊളി.
ഇച്ചിരി ഇട്ടായിരുന്നു. ഇച്ചിരി ഇട്ടായിരുന്നു, കുറച്ചിട്ടുള്ളൂ.
അപ്പൊ ഇത് നല്ല അതിന്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ബീഫ് ഇടാൻ പോവാണ്, ബീഫ് ഇടാൻ പോവാ.
കേട്ടോ.
ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ബീഫ് മൊത്തം ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാത്തും നല്ല ഒരുപോലെ ഇതിങ്ങനെ ഇച്ചിരി വരട്ടി ഒരു ഗ്രേവി ആയിട്ട് എടുത്താലും നല്ല പൊറോട്ടയ്ക്കും പഴംപൊരിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയല്ല, ഇത് നല്ല ഫ്രൈ ആക്കാം. കറക്റ്റ് ഫ്രൈ ആക്കാം. ആ ഒരു ടൈപ്പ്.
ഫ്രൈ ആയ.
ഇപ്പം ഫോൺ ഇപ്പം ഫ്രൈ ആയേനെ. വീഡിയോ എടുത്ത ഇത് നന്നായിട്ട് വഴണ്ടി എല്ലാ വെള്ളമൊക്കെ പറ്റി ഇതായി വന്നു. കുറച്ച് സമയം എടുക്കും. നമുക്കൊരു അതൊന്ന് ഫ്രൈ ആകുന്നൊരു സാധനം ചേർത്തില്ല. ഇതുണ്ടോ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചത് ചേർത്ത് അയ്യോ അതെല്ലാം റെഡിയാട്ടെ.
നീ കുറച്ച് പ്രൊഫഷണൽ ഷോട്ട് എടുക്കും.
മേമ്പൊടിക്ക് ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില എത്ര ഫ്രൈക്കകത്തിട്ടാലും നല്ല.
നീ കുറച്ച് ഷോട്ട്
വെക്കണ്ടെന്ന് വെച്ചു. ലാസ്റ്റ് തീരുമാനം ചക്കൂരി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാ. നമ്മുടെ തൈര് മോര് കച്ചൻ, നമ്മുടെ തൈര് എപ്പോഴും ഉള്ള തൈരുണ്ടായിരുന്നു. അപ്പം ഞാൻ തൈര് എപ്പോഴും പച്ചമുള എടുക്കുന്ന ഈ ബീഫ് ഇങ്ങനെ എടുത്ത് കാച്ചാന്ന് വെച്ചു. ചെറുതായിട്ട് നമ്മൾ മോര് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിലോട്ട് 2 കഷ്ണം വെളുത്തുള്ളി, മഞ്ഞപ്പൊടി ഒന്ന് അരച്ചെടുക്കുക, കടുക് പൊട്ടിക്കുക, ചേർക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
മോര് കച്ചാൻ പോകണം. ഇത് നമ്മുടെ ഹൈലൈറ്റ് ചട്ടി ഇട്ടു. ചട്ടിയില്ലാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഉള്ളി ഉള്ളി താഴെ പോയി. പിന്നെ ചേർക്കേണ്ടത്
കരിയാപ്പില.
ശരി. നമ്മൾ അരച്ച് വെച്ച അര ഉള്ളിക്കൂടെ മൂക്കണം, ഒഴിച്ച്
ഈ കപ്പ് ഇവിടെ കൊണ്ട് വെച്ചത്.
ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകും. എന്തോ അരപ്പ് ഇതിനകത്തോട്ട് നമ്മൾ അരച്ച വെള്ളവും എല്ലാം കൂടെ അങ്ങോട്ടൊന്ന് കലക്കി അടിച്ചങ്ങ് കട്ട തൈരൊക്കെ കൊണ്ട് അടിച്ച് ബിസ്ക്കറ്റ് അടിച്ചാൽ അത്രയും നല്ലത്. പക്ഷെ ഞാനിപ്പോൾ സ്പൂൺ വെച്ചങ്ങ് അടിച്ചു. നമ്മുടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. ഇതിന് പുളി കുറവായതുകൊണ്ട് കുറച്ച് ചേർത്താൽ, കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. പുളി ലേശം കുറവായി. നമ്മുടെ തൈരിൻ്റെ പാത്രമില്ലേ, അതങ്ങോട്ട് നന്നായിട്ട് വലിച്ചു ഒഴിക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കുക. കുറവാണ് പുളി. തൈരിന് എന്തൊക്കെ അടിച്ചിട്ട് ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എന്നാലേ ടേസ്റ്റ് വരും. തൈരിന് പിന്നെ പുളി കുറവായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആ കറക്റ്റ്. അപ്പം നമ്മളെ മോര് കാച്ചിയത് റെഡിയായി.
അപ്പം നമ്മുടെ ഉച്ചക്കത്തെ എല്ലാം റെഡിയായി. ബീഫ് ഒലത്തിയത്, തോരൻ, മോര്, ചോറ്. ഇത്ര സാധനമാണ് ഇന്നത്തെ നമ്മുടെ സാധാരണ ഒരു ഞായറാഴ്ച വീടുകളിൽ കാണുന്ന വിഭവം. അപ്പം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് ഇന്നത്തത്. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ.
ഫോട്ടോ എടുക്കണം. നീട്ടി ഇച്ചിരി കയറ്റി.